നമസ്കാരം. കേരളം പിടിക്കാൻ മോദി നിയോഗിക്കുന്നത് ആരെയായിരിക്കുമെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. അത് ആരായിരിക്കണമെന്നുള്ള ഒരു ധാരണ കേരളീയ മനസ്സിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തം. ശോഭാ സുരേന്ദ്രനെ തന്നെയാണ് ബി ജെ പിയുടെ തീപ്പൊരി പ്രാസംഗികയും നേതാവുമായിട്ടുള്ള, വാക്കുകൾക്ക് നല്ല കൂരമ്പിന്റെ മുനയുള്ള മൂർച്ചയുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനെയാണ് രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നത്. അത് രാഷ്ട്രീയ ഭേദമന്യേയാണ് ബി ജെ പിയിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ബി ജെ പിയെ നയിക്കണമെന്നുള്ള ധാരണ മലയാളി മനസ്സിൽ ഉടലെടുത്തിരിക്കുന്നത്. എന്നാൽ വീണ്ടും രാഷ്ട്രീയ കളികൾ നടത്തിയിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന വി മുരളീധരൻ എന്ന് വേണം കരുതാൻ. കാരണം നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ താക്കോൽ സ്ഥാനത്തേക്ക് നിയോഗിച്ചിരിക്കുന്നത്, നരേന്ദ്രമോദി നിയോഗിച്ചിരിക്കുന്നത് വി മുരളീധരനെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ചടുല നീക്കങ്ങളിൽ ഒന്ന്. കേരളത്തിൽ സുരേഷ് ഗോപിക്കെതിരായി ബി ജെ പി ക്യാമ്പിൽ നിന്നുള്ള വിമർശനവും അണികളിൽ നിന്നുള്ള അമർഷവും ഒക്കെ ഇതിന് കാരണമായെന്നൊക്കെ കരുതുന്നു. പിണറായി വിജയൻ സുഖമായി കേരളത്തിൽ ഭരിക്കുന്ന ഈ രീതി വി മുരളീധരൻ കേന്ദ്രമന്ത്രിയായിരുന്നപ്പോഴെല്ലാം പിണറായി വിജയന് ഒത്താശ ചെയ്തു കൊടുത്ത നടപടികളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല, ആ സമയത്ത് വി മുരളീധരൻ കെ സുരേന്ദ്രൻ കൂട്ടുകെട്ടിലൂടെ ഒരുപാട് രാഷ്ട്രീയ തിരിമറികളൊക്കെ നടന്നിട്ടുണ്ട് കേരളത്തിൽ. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അവർ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും മിതത്വമുള്ള, കൃത്യമായ വാക്കുകൾ അളന്ന് മുറിച്ച് സംസാരിക്കുന്ന, കൃത്യമായ രാഷ്ട്രീയ പോരുകൾ നടത്തുന്ന ഒരു പോർമുഖം തന്നെയായിരുന്നു ബി ജെ പിയുടെ കൃത്യമായ ഒരു പോർമുഖം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രനെയാണ് വീണ്ടും കേന്ദ്രം വെട്ടിക്കളഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ ബി ജെ പി നിർത്തുന്നത്. മറുത്തൊരക്ഷരം പറയാതെ കേന്ദ്രത്തിന്റെ നിർദ്ദേശം അതേപടി അനുസരിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്തത്. എന്നിട്ടും വെറും അൻപത് ദിവസം മാത്രമാണ് അവിടെ പ്രവർത്തിക്കാൻ സമയം കിട്ടിയത് ശോഭാ സുരേന്ദ്രന്. ആ സമയത്തും അവർ വോട്ടുകൾ ഒന്നടങ്കം കൊയ്തെടുത്തു. കൃത്യമായ ആസൂത്രണത്തിലൂടെ വെറും അൻപത് ദിവസം കൊണ്ട് ഒരാൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആലപ്പുഴയിൽ ഓളമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ആശ്ചര്യമായിരുന്നത്. ബി ജെ പി നേതാക്കൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനമായിരുന്നു നടന്നത്. ആറ്റിങ്ങലിൽ മത്സരിക്കാൻ ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും സീറ്റ് വിട്ടുകൊടുക്കാൻ അവിടെ മുരളീധരൻ തയ്യാറായിരുന്നില്ല. അതിനു മുൻപ് അവിടെ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ അവിടെ ഉണ്ടാക്കിയെടുത്ത വോട്ട് ബാങ്കിന് മേലെ നിന്നുകൊണ്ടാണ് വി മുരളീധരൻ അവിടെ മത്സരിച്ചത് എന്നതുകൂടി നമ്മൾ ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ടതുണ്ട്. ആ സമയത്തും അത്രയേറെ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയിട്ടുള്ള ശോഭാ സുരേന്ദ്രനെ തള്ളിമാറ്റിയാണ് ആറ്റിങ്ങലിൽ അവിടെ മുരളീധരൻ മത്സരിച്ചത്.
ആ ശോഭാ സുരേന്ദ്രനെ ഒടുവിൽ ആലപ്പുഴയിൽ കൊണ്ടിട്ടപ്പോഴും അവിടെ വോട്ട് ബാങ്ക് ഉയർത്തുകയാണ് ചെയ്തത്. വേണുഗോപാലിനെതിരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് അവിടെ നടന്നത്. ആരിഫ് അവിടെ ചിത്രത്തിലെ വന്നിട്ടില്ല എന്നുള്ളതും ഓർക്കണം. എന്നിട്ടും ഒടുവിൽ മാറ്റി നിർത്തപ്പെടുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇത് ആരുടെ പിന്നാമ്പുറ കളികളിലൂടെയാണെന്ന് വ്യക്തമാണ്. ഇതിനു മുമ്പ് ആരൊക്കെ അവിടെ ഇറങ്ങി കളിച്ചിട്ടുണ്ടോ ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് മാറ്റാൻ, അവിടെ നിന്നെന്ന് പറഞ്ഞാൽ ബി ജെ പിയിൽ നിന്ന് തന്നെ ഇല്ലാതെയാക്കി കളയാൻ കളിച്ച അതേ കൈകൾ തന്നെയാണ് ഇപ്പോഴും ശോഭാ സുരേന്ദ്രനെ ഇല്ലാതെയാക്കാൻ കളിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ തന്നെ മുന്നിൽ നിന്ന് നയിക്കുകയാണെങ്കിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ഓളമുണ്ടാക്കാനും വിജയം കൊയ്യാനും ബി ജെ പിക്ക് കഴിയുമെന്നുള്ളതിൽ ഒരു അർത്ഥശങ്കയ്ക്ക് ഇട തന്നെയില്ല. ഇവിടെ വോട്ട് വിൽപ്പന നടത്തുന്ന, ഫണ്ടുകൾ മുക്കുന്ന, അട്ടിമറിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് കേന്ദ്രം ഇപ്പോഴും നടപടികൾ കൈക്കൊണ്ടിരിക്കുന്നത്. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ താക്കോൽ സ്ഥാനത്തേക്ക് വി മുരളീധരൻ വന്നിരിക്കുന്നത്. വി മുരളീധരൻ ആ താക്കോൽ സ്ഥാനത്തുണ്ടെങ്കിൽ അതിന്റെ വാലായി ഉറപ്പായും കെ സുരേന്ദ്രൻ ഉണ്ടാകുമെന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് ആദ്യഘട്ടത്തിൽ തൃശ്ശൂരിൽ ആദ്യഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ ആ ഒരു ഓളം നിലനിർത്താൻ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപിയുടെ പല പ്രവൃത്തികളോടും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കൂടി പല പ്രവൃത്തികളോടും പൊരുത്തപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മോദിയും അമിത്ഷായും ഒക്കെ എത്തിയിട്ടുണ്ട്. പലതിനോടും തീരെ യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള കാര്യം കൂടുതൽ ഊർജത്തോടെ പറയുകയും ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പിന്നോക്കം പോകുന്ന സുരേഷ് ഗോപിയെയുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും പ്രഹസനം മാത്രമായി സുരേഷ് ഗോപിയുടെ പല പ്രവർത്തനങ്ങളും മാറുന്നുണ്ട്. മാത്രമല്ല, ഒരു മാടമ്പി, സവർണ മാടമ്പിയുടെ മട്ടിലേക്കാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ മതിപ്പും തീർത്തും ഇല്ലാതെയായ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി ഇനി തിരഞ്ഞെടുപ്പ് നയിക്കാൻ കഴിയില്ല എന്നുള്ളത് അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കമുള്ള ഉന്നത നേതാക്കൾ വിലയിരുത്തുന്നുണ്ട്. മാത്രമല്ല, ആർ എസ് എസിനും ഇപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ നിലപാടുകളിൽ തീർത്തും താല്പര്യമില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ നിർത്തി മുന്നിൽ നിർത്തി നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നയിക്കാൻ അവർക്ക് കഴിയില്ല. പിന്നീടുള്ളത് കേന്ദ്രമന്ത്രി തന്നെയായിട്ടുള്ള ജോർജ് കുര്യനാണ്. ജോർജ് കുര്യനാണെങ്കിൽ തികഞ്ഞ മൗനിയും മിതവാദിയുമാണ്. ആദ്യം കരുതിയിരുന്നത് കേന്ദ്രമന്ത്രി പദവിയിലേക്ക് സുരേഷ് ഗോപിയെ കൊണ്ടുവരികയും കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സുരേഷ് ഗോപിയെ തന്നെ കളത്തിലിറക്കി വൻ ഓളമുണ്ടാക്കുകയും ചെയ്യാം, അതിലൂടെ വിജയം നേടിയെടുക്കാം എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ മോഹത്തിന്, നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെയും ഈ മോഹത്തിന് ഏറെ വിലങ്ങ് തടിയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ആ സമയത്താണ് ശോഭാ സുരേന്ദ്രന്റെ പേരുകൾ ഇവിടെ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. അണികൾക്കും പ്രവർത്തകർക്കും ഉൾപ്പെടെ എല്ലാവർക്കും ഏറെ താല്പര്യമുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ എന്നതിൽ തർക്കമില്ല.
എന്നാൽ ശോഭാ സുരേന്ദ്രന്റെ ആലപ്പുഴയിലെ മിന്നുന്ന പ്രകടനത്തോടെ തന്നെ തീർത്തും കണ്ണിൽ കുരുപൊട്ടിയിരിക്കുകയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും എന്ന് പറയാതെ വയ്യ. ആദ്യഘട്ടത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും ഇടങ്കോൽ ഇടുന്നതിനെതിരെ താക്കീത് നൽകിയിരുന്നു കേന്ദ്ര നേതാക്കൾ. എന്നാൽ സുരേഷ് ഗോപി പിന്നാക്കം പോയ തക്കം നോക്കി വീണ്ടും ശോഭാ സുരേന്ദ്രനെ കയറി വരാനുള്ള പ്രവർത്തനങ്ങൾക്ക്, നടപടിക്രമങ്ങൾക്ക് ഇടങ്കോലിട്ടിരിക്കുകയാണ് വി മുരളീധരൻ. ഇത്തവണ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുന്ന നല്ലൊരു സാഹചര്യം തന്നെ കേരളത്തിൽ ഉണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അതിന് മുന്നോടിയായിട്ടുള്ള ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതിനനുസൃതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുകയും വോട്ട് നേട്ടം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ വീണ്ടും പിണറായി വിജയന് വേണ്ടി വോട്ട് വിൽപ്പന നടത്താൻ വേണ്ടിയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ളവർ കേന്ദ്രത്തെ ചെന്ന് കാണുകയും അവിടെ ചില നാടകങ്ങൾ കളിക്കുകയും ചെയ്യുകയും ഇതിന്റെ താക്കോൽ സ്ഥാനത്തേക്ക് വി മുരളീധരൻ തന്നെ വീണ്ടും എത്തുകയും ചെയ്തതിന് പിന്നിൽ. ഇങ്ങനെ വരുന്നതോടുകൂടി പാടെ ശോഭാ സുരേന്ദ്രനെ ഇല്ലാതാക്കാനും ദേശീയ തലത്തിൽ വീണ്ടും കൂടുതൽ കരുത്തനായി മാറാനും വി മുരളീധരന് കഴിയുമെന്നുള്ളതാണ് ഇവർ വയ്ക്കുന്ന ലാക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പശ്ചിമ ബംഗാളിൽ അമിത്ഷായുടെ സംഘത്തിലേക്കും മുരളീധരനെ നിയോഗിച്ചിരുന്നു. കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നയിക്കുന്ന നേതാവായി ഇതോടെ വി മുരളീധരൻ മാറുകയാണ്. ഇതിലൂടെ വ്യക്തമാകുന്നത് കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമൊക്കെ കേരളത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഒരു നേതൃത്വം കൊടുക്കുവാൻ ആകുകയില്ല എന്നുള്ളത് അത് മോദിക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിനാൽ തന്നെ കേരളത്തിൽ സ്വാധീനവും അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ബി ജെ പിയെ സംബന്ധിച്ച്. നിയമസഭയിൽ പതിനഞ്ച് സീറ്റുകൾ വരെ ബി ജെ പിക്ക് നേടിയെടുക്കാനുള്ള സാധ്യതകൾ നിലവിലുണ്ട്. ബി ജെ പിയുടെ സാധ്യതകൾ ഇല്ലാതെയാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ചില മേഖലകളിൽ നിന്നും കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പത്തൊമ്പത് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു. ഇത് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കുകയാണെങ്കിൽ ചുരുങ്ങിയത് പതിനഞ്ച് നിയമസഭാ സീറ്റുകളെങ്കിലും ബി ജെ പിക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന പുതിയ സർക്കാരിൽ ബി ജെ പിയുടെ നിർണായകമായിട്ടുള്ള ഒരു സ്വാധീനം ഉണ്ടാകും. തികഞ്ഞ നയതന്ത്രജ്ഞനും തന്ത്രശാലിയുമായിട്ടുള്ള വി മുരളീധരനെ മുന്നിൽ നിർത്തുകയാണ് ഇതിനു വേണ്ടി എന്നാണ് നരേന്ദ്രമോദി പക്ഷം ഇപ്പോൾ പറയുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കിയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പ് പോരാട്ടം അത് ബി ജെ പിക്ക് ഗുണം ചെയ്യില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബി ജെ പിയെ ഈ രീതിയിലേക്ക് എത്തിക്കാൻ, കേരളത്തിൽ ശക്തമായ ഒരു രീതിയിലേക്ക് എത്തിക്കാനായിട്ട്, പ്രവർത്തന രംഗത്തേക്ക് എത്തിക്കാൻ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനം മാറ്റിവെക്കാൻ കഴിയുന്നതല്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വികടന്മാരെ കൊണ്ടുള്ള പ്രവർത്തനം മൂലം ശോഭാ സുരേന്ദ്രന് ലഭ്യമാകേണ്ട ആ സ്ഥാനങ്ങളൊന്നും ലഭ്യമാകാതെ പോകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പലപ്പോഴും ഇടഞ്ഞു നിന്നിട്ടുള്ള വ്യക്തി കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. പറയേണ്ട മറുപടി കൃത്യമായ സ്ഥലത്ത് പറയുകയും അതിനുള്ള നടപടികൾ എടുക്കുകയും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. എന്തായാലും വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ ഈ തള്ളിമാറ്റലിനെതിരെയും ശക്തമായി തന്നെ ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. നന്ദി.